അപൂർവം ചില മനുഷ്യർ. ആ മനുഷ്യരെ കുറിച്ചാണ് ഇന്നത്തെ ലെറ്റ്സ് ടോക്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ പ്രത്യേകതയുള്ള മനുഷ്യർ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ചില മനുഷ്യർ അതിനിടയിലേക്ക് വരുമ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിന്റെ സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചിലരെ ഏൽപ്പിക്കാറുണ്ട് അല്ലേ? അവസാനം വളരെ സിമ്പിളായിട്ട് തീരാൻ പറ്റുന്ന ആ ഒരു കാര്യം ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് മാറുന്നതായിട്ടും നമുക്കറിയാം. ചിലർ പറയില്ലേ, ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുതേ എന്നുള്ളത്. അതുപോലെ ഞാൻ പറയുന്നത്, ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ ആരുടെയും ജീവിതം നമ്മൾ കാരണം കോംപ്ലിക്കേറ്റഡ് ആക്കരുത്. തട്ടിയും മുട്ടിയും ഒക്കെ പോകുന്നതായിരിക്കും ഓരോ മനുഷ്യരുടെയും ജീവിതം, അവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും. ആ സമയത്തായിരിക്കും നമ്മളായിട്ട് ചെന്ന് ഇടപെട്ട് അവരെ ഒന്നുകിൽ ഒരു കുഴിയിൽ ചാടിക്കുകയോ അല്ലെങ്കിൽ അവരുടെ മര്യാദയ്ക്ക് സമാധാനത്തോടെ പോകുന്ന ഒരു സാഹചര്യത്തെ നമ്മളായിട്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന വാക്കിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത് അവർക്ക് ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ഒരു ഗുണം കൂടി വരുമ്പോഴാണ്. നമ്മൾ ലാഭേച്ഛ ആഗ്രഹിക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു ദുരുദ്ദേശപരമായിട്ട് കാര്യങ്ങൾ സമീപിക്കാതെ വളരെ മാന്യമായിട്ട് മറ്റുള്ളവരെ കാണാനും അവരുടെ വിഷമഘട്ടങ്ങളിൽ അവർക്കൊരു ഷോൾഡർ ആകാനും അല്ലെങ്കിൽ അവർക്കൊരു കൈത്താങ്ങാകാനും ഒക്കെ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യത്വമുള്ള മനുഷ്യനാകാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മറ്റുള്ളവരുടെ ജീവിതം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ അതിനൊരു കാരണമാകാണ്ടിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അറിഞ്ഞുകൊണ്ട് ആരുടെയും ജീവിതം കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ടിരിക്കുക, സങ്കീർണതയിലേക്ക് നയിക്കാണ്ടിരിക്കുക. അവരും നിങ്ങളെപ്പോലെ മനുഷ്യർ തന്നെയാണ്. അവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. അവരും നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് സമാധാനത്തോടെ അവർ ഒരു ദിവസമെങ്കിലും ഉറങ്ങാൻ സാധിക്കട്ടെ. അപ്പോൾ മറ്റുള്ളവരെ മനസ്സിലാക്കാനും ഇതുപോലെ ദുരുദ്ദേശമില്ലാതെ ലാഭേച്ഛയില്ലാതെ മറ്റുള്ളവരെ കരുതലോടെ കാണാനും ഒക്കെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു കോണ്ടന്റുമായി നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ.